ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ട്രിനൽ മീഡിയയിൽ കൂടെ ഈ സൂം പ്ലാറ്റ്ഫോമിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും വചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും വീണ്ടും വരുന്ന കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി സൂക്ഷിച്ചുകൊള്ളുവീൻ അഥവാ ബിവെയർ എന്ന തിരുവചനത്തിലെ മുന്നറിയിപ്പുകളെക്കുറിച്ച് ധ്യാനിക്കാം. തിരുവചനത്തിൽ പഴയ പുതിയ നിയമങ്ങളിൽ അൻപതിലേറെ പ്രാവശ്യം ഈ മുന്നറിയിപ്പ് ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ കാണാം. ദൈവമക്കളായ നാം അത് എത്ര പ്രാധാന്യത്തോടെയും ഗൗരവത്തോടെയും ശ്രദ്ധിച്ച് അനുസരിക്കേണ്ടത് അനുസരിക്കേണ്ടത് ആണെന്ന് വചനം പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ധന ധനാഢ്യരായ ആൾക്കാർക്ക് മാത്രമേ ചുറ്റുമതിലോട് കൂടിയ ഗേറ്റുള്ള അടയറവുള്ള വീടും സ്ഥലവുമുള്ളൂ. അപ്പോൾ ആ ഗേറ്റിൽ ഒരു ബേർഡ് ബോർഡ് തൂക്കിയിരിക്കും, ബിവെയർ ഓഫ് ഡോഗ്, ഇവിടെ പട്ടിയുണ്ട്, സൂക്ഷിക്കുക. ഇന്ന് സ്ഥിതി മാറി. ഒട്ടുമിക്കാലും വീടുകൾ ചുറ്റുമതിലും ഗേറ്റുമുള്ളതാണ്. ദൈവം ധാരാളമായി എല്ലാ മനുഷ്യരെയും അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇന്ന് കടിക്കുന്ന പട്ടികൾ സ്ട്രീറ്റിലാണ്, വീടുകളിലല്ല. നാം ഇവിടെ ഒരു കാര്യം ഓർത്തിരിക്കണം, പട്ടികളല്ല നമ്മെ കാവൽ ചെയ്യുന്നത്. തൻ്റെ ചങ്കിലെ രക്തം ഊറ്റിത്തന്ന നമ്മുടെ പാപക്കറ കഴുകിക്കളഞ്ഞ് നമ്മെ ശുദ്ധീകരിച്ച് തൻ്റെ പ്രിയ മക്കളാക്കി തീർത്ത വലിയവനാ രക്ഷകനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്. അവൻ നമ്മെ ഒരു നാളും ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് വാഗ്ദത്തം നൽകി തന്നിരിക്കുന്നു. വാഗ്ദത്തം തന്നവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ മുന്നേറാം. നമുക്കറിയാം, സൂക്ഷിപ്പീൻ എന്ന വചനഭാഗം വചനം പല ഭാഗങ്ങളിലായിട്ടുണ്ട്. സൃഷ്ടിയിൽ മകുടമായ ദൈവ ആയി ദൈവം കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ മറ്റ് സകല സൃഷ്ടികളെയും തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ചപ്പോൾ തൻ്റെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ മനുഷ്യരാണ്. തൻ്റെ മൂക്കിലെ ജീവശ്വാസം ഊതി അവരെ ജീവനുള്ള ദേഹിയാക്കി ആക്കി സൃഷ്ടിച്ചു. ഫലഭൂയിഷ്ടമായതും ഇഷ്ടപ്രകാരം ആസ്വദിച്ച് ആഹരിക്കുവാൻ സർവസ്വാതന്ത്ര്യത്തോടെ ഒരു ഏദൻ തോട്ടത്തിലാക്കി. എല്ലാ വൈകുന്നേരങ്ങളിലും ഇറങ്ങി വന്ന് അവനോടുകൂടി പ്രമോദിച്ചു കൊണ്ടിരുന്ന ഇരുന്നവനാണ് ദൈവം. സർവസൃഷ്ടിയുടെയും ഉടയവനായ ദൈവം അത് എത്രമാത്രം സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം മാത്രമേ സൂക്ഷിച്ചു കൊള്ളുവാൻ പറഞ്ഞിട്ടുള്ളൂ. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ച് അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഉൽപ്പത്തി രണ്ട് പതിനഞ്ച് പതിനേഴ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. സൂക്ഷിക്കണം, ബിവെയർ എന്ന ഒരേ ഒരു കൽപ്പന. സൃഷ്ടികളിൽ കൗശലക്കാരനായ പാമ്പ് സ്ത്രീയെ വഞ്ചിച്ചു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല, ദൈവത്തെ പോലെയാകും. ഒന്നിൻ്റെ നാലും അഞ്ചും. ഒരു സൂക്ഷ്മക്കേട്, കൽപ്പനാ ലംഘനം, അനുസരണക്കേട് സർവ മനുഷ്യനെയും പാപത്തിലും അതിൻ്റെ ശാപമരണത്തിലും കൊണ്ടെത്തിച്ചു. അടുത്തതായി സൂക്ഷിക്കണമെന്ന് ആദ്യ കൊലപാതകം നടത്തിയ കയ്യീനോട് ദൈവം പറയുന്നതാണ്. യഹോവ ഹാബേലിനെയും അവൻ്റെ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു. നമുക്കറിയാം രണ്ടുപേരും യാഗം കഴിച്ചതായിട്ട്. കയ്യീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. ഉൽപ്പത്തി നാലിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെ. കയ്യീൻ കോപിക്കുകയും അവൻ്റെ മുഖം വാടുകയും ചെയ്തു. അപ്പോൾ യഹോവ, നീ കോപിക്കുന്നത് എന്ത്? നിന്റെ മുഖം വാടുന്നതുമെന്ത്? നാലിൻ്റെ അഞ്ച് ആറ്. എന്നാൽ ദൈവം കയ്യീൻ തൻ്റെ അനുജനെ കൊല്ലുകയും കാര്യം മറച്ചു വയ്ക്കുകയും ചെയ്തിട്ട് നിന്റെ അനുജനായ ഹാബേൽ എവിടെ എന്ന് ചോദിച്ചപ്പോൾ സകല ഹൃദയങ്ങളെയും ശോധന ചെയ്യുകയും സകല രഹസ്യങ്ങളെയും അറിയുകയും ചെയ്യുന്ന ദൈവത്തോട് നിന്റെ അനുജനായ എൻ്റെ അനുജനായ ഹാബേലിൻ്റെ കാവൽക്കാരനോ ഞാനെന്ന് മറുചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. ഞാൻ അറിയുന്നില്ല എന്ന് പച്ചക്കള്ളവും പറയുന്നു. എന്നിട്ടും സൂക്ഷിച്ചു ചെയ്യുവാൻ മനസ്സലിവുള്ള സ്വർഗീയ പിതാവ് ഒരവസരം കൂടി കൊടുക്കുന്നു. നമ്മുടെ ദൈവം ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുന്നവനാണ്. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു ആകുന്നു എന്ന് കൽപ്പിച്ചു. വാക്യം നാലിൻ്റെ ഏഴ്. ഈ സെക്കൻഡ് ചാൻസ് കൊടുത്ത ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ചെയ്തു പോയ കടുങ്കൈ തെറ്റ് ക്ഷമയ്ക്കായി യാചിച്ചിരുന്നുവെങ്കിൽ സർവശക്തൻ ക്ഷമിക്കുമായിരുന്നു. കുലപാതകം പോലും ക്ഷമിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പക്ഷേ നാം മാനസാന്തരപ്പെട്ട തെറ്റ് തെറ്റെന്ന് മനസ്സിലാക്കി ഏറ്റുപറഞ്ഞ് സമ്മതിക്കണം. എന്നാൽ സൂക്ഷ്മത കൈവിട്ടതിനാൽ എന്നേക്കും ശാപഗ്രസ്തനായി ദൈവസന്നിധി വിട്ടുപോകേണ്ടി വന്നു. നാം സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ച് ദൈവകോപത്തിന് ഇടം കൊടുക്കാതെ ചെറുതും വലുതുമായ എല്ലാ ദൈവകൽപ്പനയും ആചരിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമാക്കാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. സൂക്ഷ്മതയുള്ളവരായ ശ്രദ്ധയോടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ജയോത്സവമായി കൊണ്ടുപോകുവാൻ ഇന്ന് ഇവിടെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും അമ്മമാർക്കും ഇടയാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയോടും അനുസരണത്തോടും സംഭവിച്ചു പോകുന്ന തെറ്റുകൾ അപ്പോൾ ഏറ്റുപറഞ്ഞ് സൂക്ഷിച്ച് ജീവിക്കാം. സകല കൃപാലുവായ ദൈവം നമ്മെ അതിന് സഹായിക്കട്ടെ. ആമേൻ.